Hello friends, welcome to my channel. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിനായിട്ട് ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 ഞാലിപ്പൂവമ്പഴം എടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം ഡ്രൈ ഫ്രൂട്ട് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് ഒരു 2-3 മണിക്കൂർ വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. കയ്യിലുള്ള പോലെ എല്ലാ ഡ്രൈ ഫ്രൂട്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു വലിയ കപ്പ് പാല്, കൊഴുപ്പില്ലാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തണുപ്പിനായിട്ട് 4-5 ഐസ് കട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഞാലിപ്പൂവനും ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിനായിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ഈ സമയത്ത് തേൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാല് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതിനുശേഷം ഗ്ലാസ്സിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് ഐസ് കട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കാവുന്നതാണ്. ഞാനിനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നിർബന്ധവുമില്ല, ഒന്ന് കുടിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഡയറ്റ് ചെയ്യുന്നവരോ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. ക്യാരറ്റിന്റെ ഒന്നും ഒരു ടേസ്റ്റും അറിയത്തില്ല. വളരെ രുചിയുള്ള ഒരു സ്മൂത്തിയാണ്. എല്ലാവരും ഇപ്പോൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.